ഒരു ചെറിയ ഗ്രാമത്തിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇവരുടെ സ്നേഹത്തിൻ്റെ കഥകൾ ഗ്രാമവും നഗരവും കടന്ന് അയൽരാജ്യത്ത് പോലും സംസാര വിഷയമായി. അക്കാലത്ത് ആളുകൾ മികച്ച സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങളായി പറഞ്ഞിരുന്നത് ഈ സുഹൃത്തുക്കളെക്കുറിച്ചായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അതിൽ ഒരു സുഹൃത്ത് മരണപ്പെട്ടു. മരിച്ച ആളെ നോക്കി മറ്റേ സുഹൃത്ത് പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട ഒരാൾ അയാളോട് ചോദിച്ചു, സുഹൃത്തെ, നിങ്ങളെന്താ മരിച്ച ആളെ നോക്കി പുഞ്ചിരിക്കുന്നത്? ആ സുഹൃത്ത് പറഞ്ഞു, ഇത് എൻ്റെ ആത്മമിത്രമാണ്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾക്കിടയിൽ ഒരു കരാറുണ്ട്. അതായത് നമ്മളിൽ ഒരാൾ ആദ്യം മരിക്കും. മരിച്ചവനെ നോക്കി ജീവിച്ചിരിക്കുന്നവൻ ഒരിക്കലും കരയരുത്, മറിച്ച് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ജീവിച്ചിരിക്കുന്നവൻ കരഞ്ഞാൽ അവൻ്റെ കണ്ണുനീർ തുടച്ചു തരാൻ മരിച്ചവൻ്റെ കൈകൾക്ക് ബലമുണ്ടാകില്ല. ഇത് കേട്ട് അവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും കണ്ണുകൾ നിറഞ്ഞുപോയി. പ്രിയരെ, സ്നേഹത്തിൻ്റെ വൈകാരിക തലം എത്ര ഗാംഭീര്യമുള്ളതാണ്. ഈ ലോകം സ്നേഹം നിറയട്ടെ. ഈ ലോകം സ്നേഹം കൊണ്ട് വളരട്ടെ. Thank you.